ധീരയോദ്ധാവായിരുന്ന അഭിമന്യുവിന്റെ മരണത്തിന് വരെ കാരണമായ ചക്രവ്യൂഹത്തെപ്പറ്റി കേട്ടിട്ടുണ്ടോ? കുരുക്ഷേത്ര യുദ്ധത്തിന്റെ പന്ത്രണ്ടാം ദിവസവും പിന്നിട്ടു. കൗരവർ പരാജയത്തിൽ നിന്നും പരാജയത്തിലേക്ക് കുതിക്കുകയാണ്. അതുകൊണ്ട് തന്നെ യുദ്ധത്തിന്റെ പതിമൂന്നാം ദിവസം ദ്രോണർ പടക്കളത്തിലൊരു വ്യൂഹം നിർമ്മിച്ചു. എവിടെ തുടങ്ങുന്നുവെന്നോ എവിടെ അവസാനിക്കുന്നുവെന്നോ അറിയാൻ കഴിയാത്ത വിധമായിരുന്നു അതിന്റെ ഘടന. പുറമേ വൃത്തനിബന്ധവും അകമേ മധ്യത്തിൽ നാഭീബന്ധവും അവയെ രണ്ടിനെയും കൂട്ടിയോജിപ്പിക്കുന്ന അഴികളും ഈ വ്യൂഹത്തിനുണ്ടായിരുന്നു. ഈ വ്യൂഹത്തെ പത്മവ്യൂഹമെന്നും ചക്രവ്യൂഹമെന്നും പറഞ്ഞിരുന്നു. വ്യൂഹമധ്യത്തിൽ എല്ലാ രാജകീയ ചിഹ്നങ്ങളോടും കൂടി ദുര്യോധനൻ നിന്നു. ഒരു പ്രമുഖ സ്ഥാനത്ത് ദ്രോണരും മറ്റു മർമ്മസ്ഥാനങ്ങളിലെല്ലാം പ്രബലന്മാരായ മറ്റു മഹാരഥന്മാരും നിലകൊണ്ടു. അകത്ത് കടക്കാനോ അകത്ത് കടന്നാൽ പുറത്തിറങ്ങാനോ കഴിയാത്ത വിധം ശക്തമായിരുന്നു ഈ വ്യൂഹം. ചക്രവ്യൂഹത്തെ ഭേദിക്കാതെ കൗരവന്മാരെ പരാജയപ്പെടുത്താൻ സാധിക്കില്ലെന്ന് പാണ്ഡവർക്ക് ബോധ്യമായി. എന്നാൽ ചക്രവ്യൂഹത്തെ ഭേദിക്കാൻ കൃഷ്ണൻ, അർജുനൻ, പ്രദ്യുമ്നൻ, abhimanyu തുടങ്ങിയവരെ കൊണ്ട് മാത്രമേ സാധിക്കൂ എന്നും കൃഷ്ണാർജുനന്മാർ സംശപ്തകന്മാരോട് യുദ്ധത്തിലേർപ്പെട്ടിരിക്കുകയാണ് എന്നും മനസ്സിലാക്കിയ യുധിഷ്ഠിരൻ അഭിമന്യുവിനെ സമീപിച്ച് ചക്രവ്യൂഹത്തെ ഭേദിക്കാനും ഒപ്പം തങ്ങളുടെ മറ്റു മഹാരഥന്മാരെയും പാണ്ഡവരെയും പത്മവ്യൂഹത്തിനുള്ളിലെത്തിക്കാനും ആവശ്യപ്പെട്ടു. അഭിമാനത്തോടെ ഈ ദൗത്യമേറ്റെടുത്ത് ചക്രവ്യൂഹത്തിനുള്ളിൽ പ്രവേശിച്ച പതിനാറ് വയസ്സു മാത്രം പ്രായമുള്ള അഭിമന്യുവിനെ ചതിപ്രയോഗത്തിലൂടെ വളഞ്ഞ് chakravyuham ഭേദിക്കുന്നതിനു മുൻപ് തന്നെ കൗരവസേനയിലെ മഹാരഥന്മാരെല്ലാം ചേർന്ന് വധിക്കുകയും ചെയ്തു.